She dash English well. Speak, speaks, spoke. You can dash the exam soon. Write, wrote, writes. രണ്ട് ഫിൽ ഇൻ the blank സെൻറ്റൻസസും അതിൻ്റെ കുറച്ച് ഓപ്ഷൻസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ഈ ബ്ലാങ്ക് സ്പേസിൽ ഏതായിരിക്കും കറക്റ്റ് ആയിട്ട് വരുന്ന വേർഡ് നമുക്ക് നോക്കാം. വേർബിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഏത് ഫോം ആയിരിക്കും ആപ്റ്റ് ആയിട്ടുള്ളത് നോക്കാം. So she dash English well. അതിൻ്റെ മലയാളം നമുക്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അവൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. സോ ഇവിടെ നമുക്ക് കാണാൻ പറ്റും സംസാരിക്കാറുണ്ട് എന്നാണ് കൊടുത്തിട്ടുള്ളത്. സോ സംസാരിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഇത് പ്രസൻറ്റ് ടെൻസിലുള്ളൊരു സെൻറ്റൻസ് ആണ്. പ്രസൻറ്റ് പ്രസൻറ്റ് ടെൻസിൽ, അതായത് ഒരു അവൾക്ക് ശീലമായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ പറയുന്നത്. അവൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്, അതൊരു ഫാക്റ്റാണ്. സോ ഫാക്റ്റിൽ ഫാക്ട്സ് നമ്മൾ പറയുമ്പോൾ നമ്മൾ പ്രസൻറ്റ് ടെൻസിലാണ് പറയുക. സോ നമുക്ക് ഓൾറെഡി അറിയാം സംസാരിക്കുക എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് സ്പീക്ക് എന്നാണ്. അതിൻ്റെ പ്രസൻറ്റ് വേർഡ് ഏതാണെന്ന് നമുക്കറിയാം. സ്പീക്ക് എന്ന് പറയുന്നത് വി വൺ ആണ്, കറക്റ്റാണ്. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്ജക്റ്റ് she ആണ്. അപ്പോൾ ഷീ എന്ന് പറയുന്ന subject actually third person singular subject ആണ്. തേർഡ് പേഴ്സൺ സിംഗുലർ സബ്ജക്റ്റ് വരുന്ന സമയത്ത് നമ്മൾ സ്പീക്ക് എന്ന് പറഞ്ഞ വേർഡ് യൂസ് ചെയ്യൂല. സ്പീക്കിന് പകരം നമ്മൾ സ്പീക്സ് ആണ് യൂസ് ചെയ്യുക. ഇതും വേർബിൻ്റെ ഫസ്റ്റ് ഫോം തന്നെയാണ്. പക്ഷെ she, he, it, that തുടങ്ങിയിട്ടുള്ള തേർഡ് പേഴ്സൺ സിംഗുലർ ഫോംസിൻ്റെ കൂടെയാണ് നമ്മൾ സ്പീക്സ് യൂസ് ചെയ്യുക. ഇനി സ്പീക്ക് എവിടെ യൂസ് ചെയ്യാന്ന് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഐൻ്റെ കൂടെ സ്പീക്ക് യൂസ് ചെയ്യാം, യുവിൻ്റെ കൂടെ സ്പീക്ക് യൂസ് ചെയ്യാം, മറ്റ് പ്ലൂറൽ ഫോംസിൻ്റെ കൂടെയും, അതായത് ദേ, വി, അവർ, ഇവർ എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് സ്പീക്ക് യൂസ് ചെയ്യാം വേർബിൻ്റെ ഫസ്റ്റ് ഫോം ആയിട്ട് പ്രസൻറ്റ് ടെൻസിൽ. സോ ഇവിടെ ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് സ്പീക്സ് ആണ്. സ്പോക്ക് നമുക്കറിയാം, സ്പോക്ക് എന്ന് പറയുന്നത് സ്പീക്കിൻ്റെ പാസ്റ്റ് ആണ്, വേർബിൻ്റെ സെക്കൻഡ് ഫോം ആണ്. ഇവിടെ വരുന്നത് സ്പീക്സ് ആണ്. Speaks, she speaks English well. അവൾ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാറുണ്ട്. ഒന്നും കൂടെ പറയാം, പ്രസൻറ്റ് ടെൻസ് ആണെന്ന് ഓർക്കുക. സംസാരിക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഒരു ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യമാണ് പറയുന്നതെന്ന് ഓർക്കുക. ഷീ എന്ന് പറയുമ്പോൾ തേർഡ് പേഴ്സൺ സിംഗുലർ ആണ്, ഏകവചനം എന്ന് പറയും നമ്മൾ സിംഗുലറിന്, ഏകവചനമാണ്, തേർഡ് പേഴ്സൺ ആണ്. അതുകൊണ്ടാണ് സ്പീക്സ് ഈ എസ് അവിടെ ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇല്ലെങ്കിൽ സ്പീക്കാണ് വരിക. I O U O V O ഒക്കെ ആണെങ്കിൽ സ്പീക്കാണ് വരിക. ഷീ ആയതുകൊണ്ടാണ് സ്പീക്സ് വന്നത്. So she speaks English well. Next sentence നോക്കാം. You can dash the exam soon. Write, wrote, writes. നിങ്ങൾക്ക് പരീക്ഷ ഉടനെ എഴുതാൻ കഴിയും എന്നാണ് പറയുന്നത്. സോ ഇവിടെ നമുക്ക് മാക്സിമം ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്യുക. യു ആണ് ഇവിടെ സബ്ജക്റ്റ് വരുന്നത്, സബ്ജക്റ്റ് യു ആണ്. എക്സാം സൂൺ എന്ന് പറയുന്നുണ്ട്. സൂൺ എന്ന് പറഞ്ഞാൽ എന്താ? ഉടനെ ചെയ്യാൻ കഴിയും. അതുപോലെ ഇവിടെ കഴിയും എന്നാണ് പറയുന്നത്. ഉടനെ എന്ന് പറഞ്ഞൊരു വേർഡ് ഉണ്ട്. സോ ഫ്യൂച്ചറിലാണെന്നുള്ള കാര്യം ഓർക്കുക. സോ ഇവിടെ ക്യാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായിരിക്കും വരിക എന്നുള്ള കാര്യം നിങ്ങൾ ഇതിൽ നിന്നും സെലക്ട് ചെയ്യുക. റൈറ്റ് ആയിരിക്കും. റൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി വൺ ആണ്. റൈറ്റ് വരുന്നത് ഏതിൻ്റെയൊക്കെ കൂടെയാണ്? ഫസ്റ്റ് പേഴ്സൺ സെക്കൻഡ് പേഴ്സൺ സിംഗുലറിന്റെ കൂടെയും പ്ലൂറലിന്റെ കൂടെയാണ് റൈറ്റ് വരിക. റോട്ട് വരുന്നത്, റോട്ട് എന്ന് പറയുന്നത് വി ടു ആണ്. റൈറ്റ്സ് എന്ന് പറയുന്നത് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു തേർഡ് പേഴ്സൺ സിംഗുലേഴ്സിന്റെ കൂടെയാണ് റൈറ്റ്സ് വരിക. അപ്പോൾ റൈറ്റ്സ് വരില്ല എന്നുള്ള കാര്യം നമുക്ക് ഉറപ്പായി. ഇനിയിപ്പോൾ വി ടു ആണോ വി ടു വി വൺ ആണോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ജസ്റ്റ് ഇരുന്ന് അനലൈസ് ചെയ്തിട്ട് ഏതായിരിക്കും ആപ്റ്റ് ആയിട്ടുള്ള വേർഡ് എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യാം. ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കും നല്ല രീതിയിൽ ഇംഗ്ലീഷിൽ സെൻറ്റൻസസ് മേക്ക് ചെയ്തിട്ടും ഓരോ സെൻറ്റൻസസിൽ ഏത് വേർഡാണ് ആപ്റ്റായിട്ട് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റും. Twenty four into seven available ആയിട്ടുള്ള ട്രെയിനേഴ്സിന്റെ ഹെൽപ്പോട് കൂടെ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അത്തരത്തിലുള്ള കോഴ്സസ് ആണ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും കോഴ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.